ജോബ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന് കീഴിലുള്ള Thiruvananthapuram Regional Cooperative Milk Producers Union ആയ മിൽമയിലേക്ക് ഇപ്പോൾ ജൂനിയർ സൂപ്പർവൈസർ എന്ന തസ്തികയിലേക്ക് ജോബ് ഓപ്പർച്യൂണിറ്റികൾ വന്നിട്ടുണ്ട്. ഓൺലൈനായി എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഇതിലേക്ക് Apply ചെയ്യാനുള്ള സമയം. ഇനി ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. Thiruvananthapuram Regional Cooperative Milk Producers Union ആയ മിൽമയിലേക്കാണ് ഇപ്പോൾ ജോബ് വാക്കൻസികൾ വന്നിട്ടുള്ളത്. ജൂനിയർ സൂപ്പർവൈസർ എന്ന തസ്തികയിലേക്ക് ഓൺലൈനായിട്ട് സി എം ഡി വഴിയാണ് അപേക്ഷകൾ വിളിച്ചിട്ടുള്ളത്. എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഇതിലേക്ക് Apply ചെയ്യാനുള്ള സമയം. സി എം ഡി വഴി W W W dot C M D dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇതിലേക്ക് Apply ചെയ്യാൻ പറ്റുന്നത്. Junior supervisor P and I എന്ന തസ്തികയിലേക്ക് പതിനൊന്ന് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകളിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് first class graduate with H D C അല്ലെങ്കിൽ first class B Com degree with specialisation in cooperation അല്ലെങ്കിൽ B S C banking and cooperation. കൂടാതെ മൂന്ന് വർഷത്തെ experience as junior supervisor P and I in regional unions under Kerala Cooperative Milk Marketing Federation Limited എന്നാണ് പറയുന്നത്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് ആയിട്ട് പറയുന്നത് നാൽപ്പത് വയസ്സ് വരെയാണ്. ഇതിൽ തന്നെ എസ് സി എസ് ടിക്ക് നാൽപ്പത്തഞ്ച് വയസ്സും ഒ ബി സിക്ക് നാൽപ്പത്തിമൂന്ന് വയസ്സ് വരെയും Apply ചെയ്യാവുന്നതാണ്. ഇതിന്റെ പേ സ്കെയിൽ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. ഇനി ഇതിൽ Apply ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലേറ്റസ്റ്റ് ഫോട്ടോ, ഇരുന്നൂറ് താഴെ സൈസുള്ള ഫോട്ടോ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അതും ജെ പി ജി ഫോർമാറ്റിൽ തന്നെ അപ്ലോഡ് ചെയ്യണം. കൂടാതെ സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അൻപത് കെ ബിയിലാണ് സിഗ്നേച്ചറിന്റെ സൈസ് ഉണ്ടാവേണ്ടത്. ജെ പി ജി ഫോർമാറ്റിൽ തന്നെയാണ് ഇതും ചെയ്യേണ്ടത്. ഓൺലൈൻ ആപ്ലിക്കേഷന്റെ എല്ലാ ഫീൽഡിലും കമ്പൽസറി ആയി ഫിൽ ചെയ്തിരിക്കണം. കൂടാതെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് തന്നെ വേണം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്. കൂടാതെ Apply ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് പേഴ്സണൽ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ആവശ്യമാണ്. സെലക്ഷന്റെ ഭാഗമായിട്ട് application screening, criteria based screening, written test, group discussion, skill test അല്ലെങ്കിൽ പ്രൊഫിഷ്യൻസി ടെസ്റ്റ് അല്ലെങ്കിൽ ഇന്റർവ്യൂ, ഇതിലേതെങ്കിലും ഒന്നുണ്ടായിരിക്കും. ഏതൊക്കെയാണ് വരുന്നതെന്ന് ചൂസ് ചെയ്യുന്നത് അവർ തന്നെ ആയിരിക്കും. കൂടാതെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരെ സെലക്ഷൻ പ്രോസസ്സിൽ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഇമെയിലോ കോളോ എസ് എം എസോ വഴിയായിരിക്കും അറിയിക്കുന്നത്. അപ്പോൾ മിൽമയിൽ ജൂനിയർ സൂപ്പർവൈസർ എന്ന പോസ്റ്റിലേക്ക് പതിനൊന്ന് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകളിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്.
Degree in H D C അല്ലെങ്കിൽ B Com with specialisation in cooperation അല്ലെങ്കിൽ B S C banking and cooperation എന്നീ ക്വാളിഫിക്കേഷനാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. നാൽപ്പത് വയസ്സ് വരെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇരുപത്തി മൂവായിരം രൂപയായിരിക്കും സാലറി ആയിട്ട് ലഭിക്കുന്നത്. സി എം ഡിന്റെ വെബ്സൈറ്റായ W W W dot C M D dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള സമയം. കൂടുതൽ വിവരങ്ങൾക്കായി ഡിസ്ക്രിപ്ഷനിൽ നോട്ടിഫിക്കേഷൻ പിൻ ചെയ്ത് വെക്കാം. പൂർണ്ണമായി വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.